വർണ്ണാശ്രമസ്ഥിതി കൊണ്ടിഹ നിർമ്മലാത്മാ ഭഗവാൻ പ്രസാദിക്കുന്നു. സർവജനത്തിനും വേണ്ടുന്നതു മുന്നിൽ സർവപ്രധാനമാകുന്ന സത്യം ദയാ പിന്നെ തപസ്സും ശുചി തിദിക്ഷാ തഥാ നന്നായി ശമവും ദമവും ഉണ്ടാകണം. നല്ലോരഹിംസ ത്യാഗം ബ്രഹ്മചര്യവും നല്ല സ്വാധ്യായവും ആർജവം സന്തോഷം സാമ്യദൃക് സേവനം അദ്വൈത വാഞ്ചയും ആത്മവിചാരം മൗനം ജന്തുഷു ദയാ അന്നദാനേച്ഛയും ദേവതാത്മാബുദ്ധി നന്നായി ശ്രവണവും കീർത്തനം എന്നിവ തന്നുള്ളിലോർക്കയും സജ്ജന സംഗമം യജ്ഞവും വന്ദനം നല്ല സഖിത്വവും വിജ്ഞാനികളിൽ ദാസ്യം ബ്രഹ്മണ്യർപ്പണം. ഇങ്ങനെ 30 വൃത്തി മനുഷ്യർക്ക് മംഗലാത്മാ ഭഗവത് പ്രസാദത്തിന് കാരണമെന്നു ധരിക്ക മഹാമതേ. ആരണർക്കീച്ചൊന്നതേറ്റവും ഉത്തമം മന്ത്രസംസ്കാരവും സദ്വിജത്വം പിന്നെ അന്തരമെന്നിയേ വൈദിക വൃത്തിയും യാഗവും സൽക്കർമ്മവും ഇവ ബ്രാഹ്മണരായവർക്കുള്ളോരു വൃത്തിയാകുന്നതും പിന്നെ വിചിത്രകഥനം. വിചിത്രകഥനം വൃത്തിയെ നന്നായി അനുഗ്രഹിച്ചിടുക എന്നതും വ്യാജമസത്യമാം വാണിഭം നായാട്ടും നീചാശ്രയം രാജസേവ ജനനിന്ദ ആചരിച്ചിടരുതു ദ്വിജജാതികൾ. വേദപ്രകാരം നൃപൻ ദേവനെന്നതും മോദം ശമം ദമം ശൗചം ക്ഷമാം തപസ്സാർജവം ജ്ഞാനം ദയാപ്യുച്യുതാത്മാനാ നിർജര പൂജ സത്യം വിപ്രലക്ഷണം.
ശൗര്യ വീര്യം ധൃതി തേജസ്സു ത്യാഗവും ഇന്ദ്രിയ നിഗ്രഹമാത്മജയം ക്ഷമാ ബ്രഹ്മണ്യതാ പ്രസാദം രക്ഷയെന്നിവ സമ്മതം ക്ഷത്രിയ ലക്ഷണമീവ. ദേവഗോവച്യുതേ ഭക്തി ത്രിവർഗ സന്തോഷമാസ്തിക്യമുദ്യോഗം നിപുണതാ വൈശ്യനുടെ ലക്ഷണമിവയൊക്കെയും വന്ദനം ശൗചം സ്വാമി സേവ പിന്നെ മന്ത്രമില്ലാതെ സൽക്കർമ്മം സത്യവും അന്തരാഭക്തി കളവുകൂടാതെയും ഗോരക്ഷയും കൃഷി വാണിഭം ഈ വക നേരോടെ ചെയ്യുക ശൂദ്രന്നിവ ലക്ഷണം. പത്തന രക്ഷാദ്യലങ്കരണത്വവും നിത്യവും ഉപകരണത്തോടു വാഴുക. ഭർതൃവ്രതം വണക്കം നടക്കം സത്യം മിഥ്യാവാക്കെന്നെ പ്രേമം ഭർതൃശുശ്രൂഷ സന്തോഷവും ശ്രദ്ധ ഉത്തമ സാമർഥ്യം ഉത്തമധർമ്മവും ജ്ഞാനവും സത്യമായി മോദവാക്കും ഭ്രമിയായികയും ശുദ്ധിയും ഖേദമെന്നേ സ്നിഗ്ധതയും അയോഗ്യരാം പുരുഷന്മാരെ പരിഗ്രഹിയായികയും നാരായണ സ്വാമൻ നാരായണ സമൻ ഭർത്താവിതെന്നു ചിത്തേ ഈ വണ്ണമുള്ളോരു തരുണിമാർ മുക്തി ചേരുമെന്നു ചൊല്ലുന്നു വേദവും. സങ്കരജാതികൾക്കുള്ള ക്രമം ചൊല്ലാം. പങ്കമെന്നിയേ തത്തജാത്യാചാരങ്ങളും ചെയ്യുകയും ബ്രാഹ്മണരോടുള്ള ചേർച്ചയും ചെയ്യരുതേ സ്തേയം. അസത്യങ്ങളും മംഗല വർണ്ണേന നിർഗുണഭക്തരായി മംഗലഭക്തിയും വന്നുകൂടുന്നിതും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി ഗോവിന്ദായ കൃഷ്ണായ പരമാത്മനേ നമോ.